കേരളത്തിൽ മുസ്ലിം ഏകീകരണം യു ഡി എഫിന്റെ കീഴിൽ നടക്കുന്നു. എസ് ഡി പി I ഉൾപ്പെടെ എല്ലാ മുസ്ലിം സംഘടനകളും ഇപ്പോൾ മുസ്ലിം ലീഗിനും യു ഡി എഫിനും കീഴിൽ അണിനിരക്കുകയാണ്. ഇത് കേരളത്തിൽ അപകടകരമായ വർഗീയ മത ധ്രുവീകരണം ഉണ്ടാക്കുന്നു. ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങൾ ഇത് കണ്ട് അടങ്ങിയിരിക്കില്ല എന്നും സേഫ് ആകാൻ അവർ അവരുടേതായ രാഷ്ട്രീയം തിരഞ്ഞെടുക്കുമെന്നും ചില മുന്നറിയിപ്പുകൾ നൽകുകയാണ് അരനൂറ്റാണ്ടിലധികമായി കേരളീയ രാഷ്ട്രീയത്തിന്റെ മുക്കും മൂലയും അറിയുന്ന പി സി ജോർജ്. അദ്ദേഹത്തിന്റെ ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ വർത്തമാനകാലത്തിനേക്കാൾ സമ്പന്നമാണ് അദ്ദേഹത്തിന്റെ കഴിഞ്ഞുപോയ കാലങ്ങൾ. കേരളത്തിന്റെ അഞ്ച് മുഖ്യമന്ത്രിമാരുമായി അടുത്ത് പ്രവർത്തിച്ച പി സി ജോർജിന്റെ ഈ മുന്നറിയിപ്പിന് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബലം കൂടുകയാണ് പി വി അൻവറും യു ഡി എഫിലേക്ക് ചേക്കേറുന്നതിലൂടെ. പി വി അൻവർ ഇന്നലെ മന്ത്രി എ കെ ശശീന്ദ്രനുമായി ബന്ധപ്പെട്ട മതാടിസ്ഥാനത്തിൽ പ്രസ്താവന ഇറക്കിയതും കൂടി കൂട്ടി വായിക്കണം. എന്തായാലും കേരളത്തെക്കുറിച്ചുള്ള പി സി ജോർജിന്റെ ഈ വിലയിരുത്തൽ കേരള രാഷ്ട്രീയത്തിലെ വരാനിരിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ്. പാലക്കാട് ഇലക്ഷനിലും ലോക്സഭാ ഇലക്ഷനിലും കേരളത്തിൽ വൻതോതിൽ മുസ്ലിം ഏകീകരണം നടന്നു. യു പിയിലും ഗുജറാത്തിലുമൊക്കെ ബി ജെ പിയുടെ കീഴിൽ ശക്തമായ ഹൈന്ദവ ഏകീകരണം നടക്കുന്നുണ്ട്, അതൊന്നും നിഷേധിക്കാനാകില്ല. യു പിയിലടക്കം രാജ്യവ്യാപകമായി കോൺഗ്രസിന് കീഴിൽ മുസ്ലിം ഏകീകരണം സംഭവിച്ചു കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായി കേരളത്തിലും ദേശീയ തലത്തിലെ ഏകീകരണം അലയടിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ പി സി ജോർജ് പറയുന്നത് പോലെ യു ഡി എഫിന് കീഴിൽ നടക്കുന്ന വൻ മുസ്ലിം ഏകീകരണം അവർക്ക് തന്നെ പാരയാകും. കേരളത്തിൽ ഭരണമാറ്റം കാത്തിരിക്കുന്ന ജനങ്ങളെ കുറെ പേരെ അത് മറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. മുസ്ലിം സമുദായവും മിക്ക മുസ്ലിം സംഘടനകളും നേതാക്കളുമെല്ലാം യു ഡി എഫിൽ അഭയം തേടുമ്പോൾ മറ്റു വിഭാഗക്കാരിൽ അതൃപ്തി ഉണ്ടാകും. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത് എന്ന് നല്ല ബോധ്യമുള്ളവരാണ് ജനങ്ങൾ. കേരളത്തിലെ ജനസംഖ്യയിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നല്ല സ്വാധീനമാണുള്ളത്. അതിൽ ഹിന്ദു വോട്ടുകൾ പതിനഞ്ച് മുതൽ പതിനേഴ് ശതമാനം വരെ ബി ജെ പിക്ക് കീഴിൽ ഒത്തുചേരുമ്പോൾ ഭൂരിഭാഗം ഹിന്ദു വോട്ടുകളും ബാക്കി കൊണ്ടുപോകുന്നത് ഇടതുമുന്നണിയാണ്. ഹിന്ദു വോട്ടുകളിൽ യു ഡി എഫിന് മൂന്നാം സ്ഥാനമാണ്. മാത്രമല്ല ക്രിസ്ത്യൻ വോട്ടുകളിൽ അധികവും വീഴുന്നത് യു ഡി എഫിനാണ്. ക്രിസ്ത്യൻ വോട്ടുകളിൽ ഇതുവരെ ഒരു മതപരമായ ഏകീകരണം ഉണ്ടായിട്ടില്ല. ക്രിസ്ത്യൻ വോട്ടുകളിൽ മതപരമായ ഏകീകരണം ഇനി ഉണ്ടായേക്കും. അതാണ് പി സി ജോർജിന്റെ മുന്നറിയിപ്പിലുള്ളതും. മുസ്ലിം ധ്രുവീകരണത്തിന് മറ്റു മതക്കാരുടെ സ്വാഭാവികവും പിടിച്ചു നിൽക്കാനുമുള്ള വലിയ നീക്കമുണ്ടാകും. മുസ്ലിം ധ്രുവീകരണം വിജയിക്കാതിരിക്കാൻ ഇതര മതക്കാർ അവരുടെ വോട്ടുകൾ ഉപയോഗിച്ചാൽ നേട്ടം ഇടതുമുന്നണിക്കും ബി ജെ പിക്കും ആയിരിക്കും. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ലീഗ് അധികാരത്തിലെത്താതിരിക്കാൻ നേരിയ തോതിലെങ്കിലും ഇത്തരം നീക്കം നടന്നിരുന്നു. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ കേരളത്തിൽ മുസ്ലിം ധ്രുവീകരണത്തിനെതിരായ അലയടി ഉണ്ടാകും. ഭരണം കാത്തിരിക്കുന്ന കോൺഗ്രസിനും യു ഡി എഫിനും വീണ്ടും ഇത് തിരിച്ചടിക്ക് കാരണമാകും. മൂന്നാം പിണറായി സർക്കാർ എന്ന ആശയം തന്നെ ഇപ്പോൾ ചർച്ചയാവുകയാണ്. കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനത്തിനുള്ള വഴക്കുകൾക്കും രമേശ് ചെന്നിത്തലയുടെ പോസ്റ്റുകൾക്കും അടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഈ ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. യു ഡി എഫിന് കീഴിൽ നടക്കുന്ന മുസ്ലിം ധ്രുവീകരണത്തിന്റെ അവസാന അലയൊലിയാവുകയാണ് പി വി അൻവറുടെ രാഷ്ട്രീയം. P V Anvar U D എഫിൽ വന്നാൽ അത് ആ മുന്നണിയിലെ എക്കാലത്തെയും വലിയ തീരാ തലവേദനയും തീരാ കലഹവുമാകും, അതുറപ്പ്. കാരണം സി പി എമ്മിന് കീഴിൽ അവരുടെ വോട്ടും വാങ്ങി ജയിച്ചിട്ട് കൂടെ നിൽക്കാത്ത ആളാണ് പി വി അൻവർ. അൻവറിന്റെ മുൻകാല ചരിത്രം തന്നെ എടുത്താൽ യു ഡി എഫിന് കീറാമുട്ടിയാകും. മാത്രമല്ല, നിലമ്പൂർ സീറ്റിൽ ഈസിയായി കോൺഗ്രസിന് ജയിച്ചു കയറാനുള്ള നൂറ് ശതമാനം സാധ്യത ഉള്ളത് പി വി അൻവർ ഇല്ലാത്ത യു ഡി എഫിൽ ആയിരിക്കും. അൻവർ യു ഡി എഫിൽ വന്നാൽ നിലമ്പൂർ സീറ്റും കൊണ്ട് അദ്ദേഹം പോകും. മാത്രമല്ല, കോൺഗ്രസിന്റെ എ ഗ്രൂപ്പിന്റെ സീറ്റാണ് നഷ്ടമാവുക. എ ഗ്രൂപ്പിന്റെ സീറ്റ് പോയാൽ പോട്ടെ എന്നും തനിക്കൊപ്പം കൈപ്പൊക്കാൻ ഒരു എം എൽ എ എന്ന നിലപാടിലാണ് ചെന്നിത്തലയും. എന്തായാലും നിലവിൽ നല്ല ഗ്രാഫിൽ നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസിനും യു ഡി എഫിനും സ്ഥിരം തലവേദനയാകും പി വി അൻവറുടെ വരവും. വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് മടിയിൽ വയ്ക്കരുത് എന്ന കടുത്ത നിർദ്ദേശവും കോൺഗ്രസിൽ നിന്നും ഉയരുന്നുണ്ട്. News desk Karma News.